പിന്നെ സോറിയാണ് ഞാൻ അറിയാതെ ചൂടായി പോയതാ കാരണം അപ്പൂപ്പന്റെ സ്വഭാവം അപ്പൂപ്പന ഇതുപോലെ ഭയങ്കര ചൂടാണ് നിന്റെ വീട്ടിൽ എന്നോട് കാണിക്കാ ഇപ്പ അകത്ത് കിടന്ന് ഡോക്ടറോട് ചൂടാവുക നഴ്സിനോട് ചൂടാവാ ലോകത്തുള്ള എല്ലാ ആൾക്കാരോട് ചൂടാവുക എന്നിട്ട് ഇപ്പൊ ഐസുവിനകത്ത് അല്ല ചൂടായിട്ട് നിക്കൂലോ ഇന്ന് തണുക്കാൻ കെറ്റിയതാട്ടിലെ അയ്യോ അങ്ങനെ മിനിഞ്ഞാന്ന് കിടന്ന് ഭയങ്കര ബഹളമായിരുന്നു ഞാൻ അങ്ങോട്ട് ഇന്ന് കൈയും കാലും നാല് സൈഡിലോട്ട് പിടിച്ചങ്ങ് കെട്ടി കട്ടിലെ ഇങ്ങനെ കിടക്കുവ ഇത് കണ്ടിട്ട് ഡോക്ടർ ചോദിക്കും ആരാടാ ബെഡെ കൊണ്ട് ഹെലിക്കാം വിട്ടേക്കുന്നു എത്ര വയസ്സായി ഒരു തൊണ്ണൂറ്റി നാല് വയസ്സായിട്ടുണ്ട് രണ്ട് ദിവസമായിട്ട് മേളോട്ടാൻ്റെ ഹെലികോമിനെ ഞാൻ പാർത്ത് വിടത്തില്ല എനിക്ക് ഭയങ്കര സ്നേഹമാണ് എന്റെ കൈക്കുമ്പാണ് ഞാൻ എന്റെ അപ്പൂപ്പനെ കൊണ്ടുനടക്കുന്നത് എന്റെ അപ്പം മനത്താങ്കി എനിക്ക് അതുപോലെ ഇഷ്ടമാന്ന് എന്റെ അപ്പൂപ്പ് എന്റെ അപ്പുപ്പനെത്താം എന്റെ അപ്പൂപ്പന എന്റെ മടിയിലാ മരിച്ചത് ഓ ഭാഗ്യം ചെയ്ത അപ്പൂപ്പനും കൊച്ചുമോ കേട്ടോ അല്ല മടിയിലൊക്കെ കിടന്ന് മരിക്കണോന്ന് വെച്ചാല് എന്റെ മടി കിടന്ന് മരിച്ച നല്ല പറഞ്ഞത് അപ്പൂപ്പം വയ്യതായി കിടന്നപ്പോഴേ എന്റെ എന്നോട് പറയണ്ട നീപ്പോ ഒരു വണ്ടി വിളിച്ചോണ്ട് വരാൻ എനിക്ക് അങ്ങനെ പോകാനുള്ള മടി കാരണം അപ്പൂപ്പൻ വീട്ടിൽ കിടന്ന് മരിച്ചത് അങ്ങനെ എന്റെ മടിയിൽ അപ്പൂപ്പൻ മരിച്ചത് അപ്പൂപ്പനെ കുറകെടുത്തിട്ട് ആറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡ് നിന്റെ ആറ്റിറ്റ്യൂഡ് പിന്നെ ഒരു ബണ്ണൂടെ അപ്പൂപ്പന് കൊടുക്കാനെ അപ്പൂന കൊടുക്കാൻ ശ്വാസം മുട്ടിച്ചാ അയ്യോ തിന്നാനല്ല നാളെ അപ്പൂപ്പനെ ഷേവ് ചെയ്യാൻ ആൾക്കാർ വരും അപ്പൊ കുത്തി കുത്തിക്കേറ്റി വെച്ചൊന്ന് ടെമ്പർ ആക്കി കൊടുക്കാനാണിക്കൻ ചേട്ടാ ഈ ആശുപത്രിയിലെ ഈ കൂട്ടിപ്പുകാരുടെ ജീവിതം ഭയങ്കര കഷ്ടപ്പാടാകും ആരും പറയത്തില്ല ചേട്ടാ ഇവിടെ മണവാട്ടിയല്ലേ അപ്പൊ ഞാൻ അപ്പൂടെ കിടക്കാൻ പറ്റത്തില്ലെന്ന് അപ്പൊ ഉറക്കത്തി കൂർക്കം ഭരിക്കാൻ പറ്റുമോ അല്ലെന്ന് അപ്പൊ ഭയങ്കര ശല്യാണ് ഞാൻ വരാന്തലൊക്കെ വരാ കൊതു ശല്യോ കൊതുകിന്റെ ശല്യം എങ്ങനെയാ സഹിക്കാം സർക്കാർ ആശുപത്രിയിലെ ലോട്ടറി കാര ശല്യോ സഹിക്കാൻ പയ്യോ ലോട്ടറിക്കാരെ കുറ്റം പറയട്ട ലോട്ടറി അടിച്ചിട്ടാണ് ഞാൻ ഈ കട തുടങ്ങിയത് അയ്യേ ഈ കടയാണോ നിങ്ങൾ ലോട്ടറി അടിച്ചിട്ട് തുടങ്ങിയത് ആയിരം രൂപ ലോട്ടറി പിന്നെ സ്റ്റാർ ശരിയാ പിന്നെ ഞാനൊരു നാലഞ്ചു ദിവസം കഴിഞ്ഞാൽ രോഗം ഭേദമായാലും ഇല്ലേലും അപ്പൂപ്പനെ ഡിസ്ചാർജ് ചെയ്തോണ്ട് ഞാൻ വീട്ടിൽ പോകും എന്നിട്ട് ഒപ്പിടാൻ ഒപ്പിലിടാൻ രജിസ്ട്രാർ ഓഫീസിൽ വസ്തുവൊക്കെ ഭാഗം ചെയ്യുന്ന സംഭവം അല്ല സെറ്റപ്പ് ആയിരിക്കുമല്ലേ അപ്പൂപ്പനെ കൊണ്ട് ഒപ്പിടിച്ചാൽ വസ്തു വസ്തുവൊക്കെ എന്റെ പൈസ കയ്യിലിരിക്കും പോണം അത് തരാമോ നിങ്ങൾ പറ്റം കൊണ്ട് എഴുതി വെച്ചാട്ടോ എന്റെ പറ്റും പേര് രാജേഷ് ബാക്കി എല്ലാം കൊണ്ട് എഴുതി ചെയ്ത് ബാക്കിയുള്ള വിഷയത്തില്ല എങ്ങനെ കൂട്ടുകൂടുമ്പോ അല്ലേ ഞങ്ങളുടെ അപ്പം തന്നെ മൂന്ന് കെട്ടിയതാ എന്നിട്ട് മുറിയില്ലേ കഴിച്ചാണ് കല്യാണം ആ ആദ്യത്തെ പകയെ നാല് പിള്ളേര് രണ്ടാമത്തെ പകയെ മൂന്ന് പിള്ളാര് മൂന്നാമത്തെ വകയെ പിള്ളാരൊന്നുമില്ല അപ്പൊ അങ്ങനെ അപ്പൻ ആദ്യം കെട്ടിയതോ ഒരു ബോംബിനെയാട്ടി വലിയ ബോംബ് ആ ഞങ്ങളുടെ നാരായണി അമ്മൂമ്മ നാരായണിയമ്മൂമ്മ എന്ന് പറഞ്ഞാൽ ഭയങ്കര അപ്പൂപ്പനക്ക് ശല്യമായിരുന്നു അങ്ങനെ നാരായണി അമ്മൂമ്മ ഉപേക്ഷിച്ചിട്ടാണ് എന്റെ അമ്മൂമ്മ കമലാക്ഷിയെ കിട്ടിയത് ഈ എന്ന് നാരായണിയമ്മ പറഞ്ഞ പച്ചപ്പുല്ലിനെ തീപിടിപ്പിക്കുന്ന സൈസ അവരറിയാതെ ഞങ്ങൾ ഈ വസ്തു ഒക്കെ പാകം വെച്ച് രജിസ്ട്രേഷൻ ഒക്കെ ചെയ്തു വെച്ചേക്കുന്നത് അവരെങ്ങാണോ അറിഞ്ഞ എന്റെ പൊന്നു ചേട്ടോ പിന്നെ ഒന്നും പറയണ്ടോ അയ്യോ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ അപ്പൂപ്പൻ ആദ്യം കിട്ടിയ ബോംബ് നാരായണിയമ്മ തോട്ടം വരുന്നത് അപ്പൂപ്പ കിടക്കുന്നറിഞ്ഞ് കാണാൻ പോകുന്നതാ എന്നെ ഇവിടെ കണ്ടാലേ ഭയങ്കര വിഷയം ഞങ്ങോട്ട് ഒളിച്ചിരിക്കുക എങ്ങനെയല്ലോ അവരെ നേരോ ആ ചെറുക്കൻ എന്തോ എടാ നടക്കത്തില്ലടാ കുഞ്ഞേ ഈ നാരായണിയെന്താ പറ്റിയാട്ടിയോ എടാ നിന്റെ അമ്മൂമ്മ എനിക്കത്ര പ്രായം ഒന്നും ആയിട്ടില്ല പിന്നെ മുടിയൊക്കെ വെളുത്തിരിക്കുന്നു എടാ മക്കളെ ഇത് പ്രായത്തിന്റെ അല്ലടാ ടെൻഷൻ അങ്ങ് വെളുത്തു ുംടാണോ താരം വായിലിട്ട് അലിഞ്ഞു പോന്ന് എന്തേലും ഉണ്ടെങ്കി തരട്ടെല്ലോ അവരോട് ഇത് ഞാൻ അവരോട് പോയി

എടാ വർഷം എന്നെ എന്നെ കെട്ടിയതാ കല്യാണം കഴിച്ച ഞാൻ പറഞ്ഞത് എന്തൊരു സുന്ദരമായ ജീവിതമായിരുന്നു ഞങ്ങൾക്ക് നാലു മക്കളാ കണ്ണടച്ചു കേട്ട റേഡിയോ നാടകം കേൾക്കുന്ന ഒരു എനിക്കുപ്രീ എന്നെ എന്നെ ഒരു ഒരു പോക്ക് പോക്ക് പോയ എന്നിട്ട് കമലാഷിന്നും പറഞ്ഞൊരുത്തിയ കല്യാണം കഴിച്ച് ആ ഒരു കൊച്ചുപോന് എന്റെ കൃഷ്ണേട്ടന്റെ തല തല്ലിപ്പൊളിച്ച് ആശുപത്രിയിൽ ഇട്ടേക്കുവാൻ തല കൊച്ചു വീതം വെക്കാൻ ഈ നാരായണി ജീവിച്ചിരിക്കുന്നിടത്തോളം അത് സമ്മതിക്കത്തില്ല പിടിച്ചേർത്തി കേടാ അയ്യേ എടാ ഓസു കോംപ്ലീറ്റ് ഇല്ലാൻ വരുന്നത് അപ്പോൾ എന്റെ തലയ്ക്ക് അടിച്ച് ഇങ്ങോട്ട് കണ്ടടാ അല്ലേടാ അയ്യേ ഉമ്മ പറയും ഇവർ വാസ്തു ആടിട്ട് ഇറക്കാൻ കൊണ്ട് കള്ളൻ പറയുംടാ ഞാൻ തലയ്ക്ക് അടിച്ച് ഒന്നും അല്ല എടാ കള്ളാ നീ ഇവിട് ഒളി ചിരി പോണ്ടായിരുന്നുല്ലേ നീ എവിടെടാ കൃഷ്ണേട്ടൻ കാണിച്ചടാ ആ കൃഷ്ണനാട്ടം കാണിച്ചടാ ആ കൃഷ്ണനാട്ടം ആ രണ്ടു വർഷം ഉള്ള സൗദി ഞാൻ കാണിച്ചേരാം എന്താന്ന് കൃഷ്ണനാട്ടം കൃഷ്ണനാട്ടം അല്ല എന്താ കൃഷ്ണേട്ടൻ എവിടെടാ ആഹ് അപ്പൂപ്പിനകത്ത് ഇപ്പൊ അങ്ങോട്ട് വിടാൻ പറ്റത്തില്ല സന്ദർശകരെ അമ്മൂട്ടി ഓറഞ്ചൊക്കെ പറയുവായിരുന്നു അതിനപ്പൂപ്പിനോടി പോയത് അമ്മ കൂടിക്കുവായിരുന്നു അയ്യ കൂടി മാത്രമാ സഹിക്കാം ചോയ് പറഞ്ഞിട്ട് നോക്കിയാൽ പെരുമ്പാവൂരും

ഇല്ല പേരില്ല അയ്യോ ഇവൻ ില്ല കേട്ടോ ഭാഗവത്രത്തിൽ എന്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട് ഇനി ഇവിടെ നിന്ന നാളത്തെ ദിനപത്രത്തിൽ നിങ്ങളുടെ പേര് വരും ഫോട്ടോ സാഹിതം നമ്മുടെ അപ്പൂപ്പം പോയ നമ്മുടെ അപ്പൂപ്പം പോയോട്ടൻ എന്നെ ഇട്ടിട്ടു പോയോട്ടാറ അപ്പൂപ്പം പോയി അപ്പൂവേ ആംബുലൻസുമായിട്ട് നീ എവിടാടാ കിടക്കുന്നത് നല്ല ലോട്ടം വന്നിട്ടുണ്ട് എനിക്ക് ഇരുന്നൂറ്റമ്പത് രൂപ അമ്മീഫ് തന്നാൽ മതി കേട്ടോ പെട്ടെന്ന് തോന്നിയോ പെട്ടെന്ന് പെട്ടെന്ന് പോയി ആൾക്കാരെയൊക്കെ അറിയിക്കണ്ടായോ ഇല്ല ആരും അറിയാതിരിക്കണോ ഞാൻ നോക്കുന്നു അപ്പൂമ്മ മരിച്ചപ്പോ ആൾക്കാരെ അറിയിക്കണ്ടോടോ അപ്പൂമ്മ മരിച്ചു പോയെന്ന് ഇത് അപ്പൂ മരിച്ചു പോയെന്ന് പറഞ്ഞ് കിടന്നു നല്ല വിളിച്ചത് അയ്യോ അപ്പൂപ്പം മരിച്ചു പിന്നെ അപ്പൂപ്പൻ അപ്പുറത്തെ വാരി കിടന്ന ഏതോ ഒരു പെണ്ണും പുള്ളി അടിച്ചോട്ട് പോയെന്നാണ് ആ അപ്പൊ ഇപ്പം പോയ വലിയ എന്ത് ചെയ്ത് അപ്പൂപ്പം പുതിയ ട്രിപ്പ് പോയ വിഷമത്തിൽ രണ്ടുപേരും അവിടെ ട്രിപ്പ് ഇട്ട് കിടപ്പുണ്ട് അപ്പൂവേ ഇരുന്നൂറ്റമ്പത് രൂപ എനിക്ക് വേണ്ട നീ ചമ്മിപ്പോയി